നമസ്കാരം. ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിക്കാൻ അമേരിക്കൻ കോടീശ്വരനും അതോടൊപ്പം തന്നെ ടെസ്ല സിഇഒയുമായിട്ടുള്ള ഇലോൺ മസ്കിൻ്റെ സ്റ്റാർലിങ്കിന് കേന്ദ്ര ഗവൺമെൻറ് അനുമതി നൽകിയിരിക്കുകയാണ്. ഇന്ത്യയിൽ ഉപഗ്രഹാധിഷ്ഠിത ബ്രോഡ്ബാൻഡ് സേവനങ്ങൾ ആരംഭിക്കുന്നതിനുള്ള ലൈസൻസ് സ്റ്റാർലിങ്കിന് ഔദ്യോഗികമായിട്ട് ലഭിച്ചിരിക്കുകയാണ്. ഏറ്റവും വിദൂരമായിട്ടുള്ള ഇടങ്ങളിൽ പോലും ഇന്റർനെറ്റ് സേവനം ലഭ്യമാക്കിക്കൊണ്ട് ഡിജിറ്റൽ ഭൂപ്രകൃതിയെ മാറ്റിമറിക്കുന്ന ഒരു പദ്ധതിയാണ് starlink. കേന്ദ്ര ടെലികമ്മ്യൂണിക്കേഷൻസ് മന്ത്രാലയമാണ് ഇത് സംബന്ധിച്ച് അനുമതി പുറപ്പെടുവിച്ചിരിക്കുന്നത്. നിലവിലുള്ള ലൈസൻസ് ഉടമകളായിട്ടുള്ള reliance jio, വൺവെബ് എന്നിവയ്ക്കൊപ്പം പ്രവർത്തിക്കാൻ ഇതോടെ സ്പേസ് എക്സിനും വഴിയൊരുങ്ങിയിരിക്കുകയാണ്. മസ്കിൻ്റെ എയ്റോസ്പേസ് കമ്പനിയായ സ്പേസ് എക്സിൻ്റെ സംരംഭമാണ് starlink. ഇത് പരമ്പരാഗത ഇന്റർനെറ്റ് സേവനദാതാവല്ല. അഞ്ഞൂറ് മുതൽ രണ്ടായിരം കിലോമീറ്റർ വരെ ഉയരത്തിൽ ഭൂമിയെ പരിക്രമണം ചെയ്യുന്ന ചെറിയ ഉപഗ്രഹങ്ങളുടെയൊക്കെ തന്നെ ഒരു കൂട്ടത്തിൽ നിന്ന് നേരിട്ട് ഇന്റർനെറ്റ് സേവനം ലഭ്യമാക്കുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. ഫൈബർ ഒപ്റ്റിക്സിലൂടെയും സെല്ലുലാർ ടവറുകളിലൂടെയും ലഭ്യമാകുന്ന ഇന്റർനെറ്റിൻ്റെ പരിമിതികളെ ഇത് മറികടക്കുമെന്നാണ് കരുതുന്നത്. ഈ ഉപഗ്രഹങ്ങൾ ഒരു ഉപഭോക്താവിൻ്റെ വീട്ടിലോ അല്ലെങ്കിൽ ഓഫീസിലോ സ്ഥാപിച്ചിട്ടുള്ള ഒരു കോമ്പാക്റ്റ് ഡിഷ് ആൻറ്റിനയുമായിട്ട് ബന്ധിപ്പിക്കുന്നു. ഇതിലൂടെ ഇന്റർനെറ്റ് സേവനം ലഭ്യമാകുന്നു. ആറായിരത്തിലധികം ഉപഗ്രഹങ്ങൾ ഇതിനോടകം തന്നെ ഇപ്പോൾ ഭ്രമണപഥത്തിൽ എത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ആകുമ്പോഴേക്കും ശൃംഖല നാൽപ്പത്തിരണ്ടായിരമായിട്ട് വർദ്ധിപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നത്. അതിനാൽ ഭൂമിയിലെ ഏറ്റവും ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ പോലും അൻപത് മുതൽ ഇരുന്നൂറ്റി അൻപത് എം ബി പി എസ് വരെ വേഗതയുള്ള അതിവേഗ ഇന്റർനെറ്റ് നൽകുന്നതിനാണ് starlink ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. എന്നാൽ ആകാശം മേഘാവൃതമായിരുന്നാൽ ഇന്റർനെറ്റിൽ വേഗത കുറവുണ്ടാകും. ടെലികോം വകുപ്പിൽ നിന്ന് ലൈസൻസ് നേടുന്ന മൂന്നാമത്തെ കമ്പനിയാണ് starlink. സ്റ്റാർലിങ്കിന് ലൈസൻസ് ലഭിച്ചതായി കമ്പനി ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. അപേക്ഷ നൽകി പതിനഞ്ച് മുതൽ ഇരുപത് ദിവസത്തിനുള്ളിൽ തങ്ങൾക്ക് ട്രയൽ സ്പെക്ട്രം അനുവദിക്കുമെന്നും അവർ പറയുന്നു. ഭാരത് നെറ്റ് പോലെയുള്ള സർക്കാർ പിന്തുണയോടെയുള്ള ബ്രോഡ്ബാൻഡ് വിപുലീകരണ പദ്ധതികൾ വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിലും കുന്നിൻ പ്രദേശങ്ങൾ, അതോടൊപ്പം തന്നെ ഗോത്രവർഗ വിഭാഗങ്ങൾ, അതിർത്തി പ്രദേശങ്ങൾ, ദ്വീപ പ്രദേശങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള ഭൂരിഭാഗം വിദൂര പ്രദേശങ്ങളിലും ഇന്ത്യയിൽ ഇപ്പോഴും ഇന്റർനെറ്റ് സേവനം ലഭ്യമായിട്ടില്ല. ലഡാക്ക്, അരുണാചൽ പ്രദേശ്, ജമ്മു ആൻഡ് കാശ്മീരിൻ്റെ ചില ഭാഗങ്ങൾ, ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ എന്നിവിടങ്ങളിൽ ഇന്റർനെറ്റ് സേവനം ഇപ്പോഴും പരിമിതമായിട്ടുള്ള അളവിലാണ് ലഭിക്കുന്നത്. ഇവിടങ്ങളിൽ ഫൈബറും മൊബൈൽ ടവറും സ്ഥാപിക്കുന്നതിന് സാങ്കേതികപരമായി തന്നെ വെല്ലുവിളികളും വലിയ സാമ്പത്തിക ബാധ്യതകളുമുണ്ട്. അതിർത്തിയിലെ നിരീക്ഷണത്തിനും അടിയന്തര സാഹചര്യങ്ങളിൽ പെട്ടെന്നുള്ള പ്രതികരണത്തിനും അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം എന്നിവയിലൊക്കെ തന്നെ വേഗതയേറിയതും വിശ്വസനീയമായിട്ടുള്ള ഇന്റർനെറ്റ് ആവശ്യമാണെന്നും ഇതിൻ്റെ ഭാഗങ്ങളിൽ വിദൂര പ്രദേശങ്ങളിൽ പോലും കണക്ടിവിറ്റി ഉറപ്പാക്കുന്നതിൽ സ്റ്റാർലിങ്കിന് സുപ്രധാനമായിട്ടുള്ള ഒരു ഘടകമായി കാണുന്നുവെന്നും ടെലികോം വിഭാഗത്തിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ തന്നെ ഇപ്പോൾ അഭിപ്രായപ്പെട്ടു കഴിഞ്ഞു. ഭൂകമ്പം, വെള്ളപ്പൊക്കം തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ നിലവിലുള്ള നെറ്റ്വർക്കുകൾ ദുർബലമാവുകയോ പ്രവർത്തനരഹിതമാവുകയോ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളെയൊക്കെ തന്നെ മറികടക്കാൻ സ്റ്റാർലിങ്കിനെ സാധിക്കും. ഹിമാലയൻ ഗ്രാമങ്ങളിലെ കുട്ടികൾക്ക് ഓൺലൈൻ വിദ്യാഭ്യാസം പ്രാപ്തമാക്കാനും വനമേഖലകളിൽ ടെലിമെഡിസിൻ പോലെയുള്ള സേവനങ്ങളൊക്കെ തന്നെ ഉറപ്പുവരുത്തുന്നതിനും starlink സഹായിക്കുമെന്നും കരുതുന്നു.
ഈ ബാങ്കിങ്, ഡിജിറ്റൽ ഗവേണൻസ്, സർക്കാർ പദ്ധതിയെക്കുറിച്ചുള്ള തത്സമയ വിവരങ്ങൾ എന്നിവയെല്ലാം തന്നെ ഇപ്പോൾ ലഭ്യമല്ലാത്ത പ്രദേശങ്ങളിൽ കൂടിയും ഇത് ലഭ്യമാകുന്നതാണ്. ഗ്രാമീണ മേഖലയിലെ starlink കണക്ഷനുകൾക്ക് സബ്സിഡി നൽകുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും സർക്കാർ ഇപ്പോൾ പരിഗണിക്കുന്നു. കുറഞ്ഞ തുകയിൽ ഇന്റർനെറ്റ് ലഭ്യമാക്കുക എന്നതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്ന് വിവിധ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. ഡൽഹി, മുംബൈ, ബംഗളൂരു തുടങ്ങിയ നഗരപ്രദേശങ്ങളിലെ നിലവിൽ ലഭ്യമാകുന്ന അതിവേഗ ഫൈബർ അല്ലെങ്കിൽ ഫൈവ് ജി സേവനങ്ങൾ starlink പ്രവർത്തനങ്ങൾക്ക് വെല്ലുവിളിയാകില്ല. ഗ്രാമപ്രദേശങ്ങളിലും ഒറ്റപ്പെട്ടു നിൽക്കുന്ന വീടുകൾക്കും സ്ഥാപനങ്ങൾക്കും ഇത് വളരെയധികം അനുയോജ്യമാണ്. കോൺക്രീറ്റ് കെട്ടിടങ്ങളിലും മരങ്ങളാൽ ചുറ്റപ്പെട്ട ഇടങ്ങളിലും സ്റ്റാർലിങ്കിൻ്റെ ഗുണനിലവാരം കുറയാൻ സാധ്യതയുണ്ടെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇന്ത്യയിലെ സ്റ്റാർലിങ്കിൻ്റെ ഔദ്യോഗിക വില ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും യു എസിലും യൂറോപ്പിലും പ്രതിമാസ സബ്സ്ക്രിപ്ഷനുകൾക്കൊക്കെ തന്നെ എണ്ണായിരം മുതൽ പതിനായിരം രൂപ വരെ ചിലവാകുന്നുണ്ട്. ഹാർഡ്വെയർ കിറ്റിന് നിലവിൽ അയ്യായിരം മുതൽ ആറായിരം രൂപ വരെയാണ് ചിലവാകുന്നത്. എന്നാൽ ഇന്ത്യയിൽ പ്രത്യേകിച്ച് ഗ്രാമീണ മേഖലയിൽ ഇത് കുറയാൻ സാധ്യതയുണ്ടെന്നാണ് വിവരം. സ്റ്റാർലിങ്കിൻ്റെ പ്രതീക്ഷിക്കുന്ന വേഗപരിധി അൻപത് മുതൽ ഇരുന്നൂറ്റി അൻപത് എം ബി പി എസ് വരെയാണ്. ഇത് നിലവിലുള്ള മൊബൈൽ നെറ്റ്വർക്കുകളെ മറികടന്നേക്കും. മൊബൈൽ ഇൻ്റർനെറ്റിൽ നിന്നും വ്യത്യസ്തമായി ഇത് ഒരു ടെലികോം സിഗ്നലിനെ ആശ്രയിക്കുന്നില്ല, മറിച്ച് സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കുകയാണ്. അതുവഴി ത്രീ ജി നെറ്റ്വർക്ക് പോലും ഇല്ലാത്ത പല ഗ്രാമപ്രദേശങ്ങളിലേക്കും അത്യാധുനിക ഇന്റർനെറ്റ് സേവനം ലഭ്യമായേക്കും. എന്നാൽ യു എസ് ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമായതുകൊണ്ട് തന്നെ ആ നിലയിൽ ഡാറ്റയുടെ സ്വകാര്യത അത് സംബന്ധിച്ച് ഇപ്പോൾ നിരവധിയായിട്ടുള്ള ആശങ്കകൾ ഉയർന്നിട്ടുണ്ട്. ഉപഭോക്താക്കളെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഇന്ത്യൻ സെർവറുകളിൽ സൂക്ഷിക്കണമെന്ന് ഇന്ത്യ ഇപ്പോൾ കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദേശീയ സുരക്ഷയും അതോടൊപ്പം തന്നെ ഡാറ്റ പരമാധികാരവും വിലപേശാൻ കഴിയാത്തവയാണെന്നും ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇന്ത്യയിൽ starlink പ്രീ ഓർഡറുകൾ ആരംഭിച്ചിരുന്നു. എന്നാലാകട്ടെ റെഗുലേറ്ററി അംഗീകാരം നേടിയിരുന്നില്ല. തുടർന്ന് സർക്കാർ മുന്നറിയിപ്പ് പുറപ്പെടുവിക്കുകയും കമ്പനി പ്രവർത്തനങ്ങൾ താൽക്കാലികമായിട്ട് നിർത്തിവെക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ അനുമതി ലഭിച്ചതോടുകൂടി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇത് ഔദ്യോഗികമായി പൂർണ്ണതോതിൽ ലോഞ്ച് ചെയ്യുമെന്നാണ് റിപ്പോർട്ട്.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.